ദീപാവലി എത്തിയതോടെ പടക്ക വിപണികൾ സജീവമാണ്. വെറൈറ്റി തേടിയെത്തുന്നവരെ നിരാശപ്പെടുത്താതിരിക്കാനുള്ള എല്ലാത്തരം പടക്കങ്ങളും വിപണിയിലുണ്ട്. ഇത്തവണ കുട്ടികളെ ആകർഷിക്കാനുള്ള കൗതുകങ്ങളും ഏറെയാണ്.
മധുരം നുകരുക മാത്രമല്ല, പടക്കം പൊട്ടിക്കലാണ് മലയാളികളുടെ ദീപാവലി ആഘോഷങ്ങളിൽ പ്രധാനം. എല്ലാവർക്കും വേണ്ടത് പുതുമയാണ്. പുതുമ തേടിയെത്തുന്നവരെ ആകർഷിക്കാൻ വ്യാപാരികളും മത്സരിക്കുന്നു. പല വർണ്ണങ്ങളിൽ പല രൂപങ്ങളിൽ ദീപാവലി വർണ്ണാഭമാക്കാനുള്ളതൊക്കെ ഈ കടകളിൽ തയ്യാറാണ്. കുട്ടികളെ ആകർഷിക്കാനുള്ള തന്ത്രപ്പാടിലാണ് എല്ലാവരും. ഗിറ്റാറും മഴുവും വാളും ബാറ്റും ബോളും ഒക്കെയുണ്ട്.
വെറൈറ്റികൾ ഇത് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇപ്പം ഈ പ്രാവശ്യം ഇഷ്ടം പോലെ വെറൈറ്റികളാണ് വന്നേക്കുന്നത്. എല്ലാ ഇത് പല ഐറ്റങ്ങളുണ്ട്. കാറ്, വീണ, ഇങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഫാൻസി ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ ഫാൻസികളും ഉണ്ട്.
വായുമലിനീകരണം കണക്കിലെടുത്ത് പടക്കം പൊട്ടിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹരിത പടക്കങ്ങൾ മാത്രമേ വിൽക്കാവൂ എന്ന നിർദ്ദേശവുമുണ്ട്. നിർദ്ദേശങ്ങൾ പാലിച്ച് ദീപാവലി വർണ്ണവിസ്മയം നിറച്ച് ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് തെക്കൻ മലയാളികൾ. ക്യാമറമാൻ ഷാൻ ജയസിനും ശ്രീജു ശ്രീകുമാറിനുമൊപ്പം സൂര്യഗായത്രി, Kerala Vision News.